അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി യു കെയിലെത്തുന്ന പക്ഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തേക്കുമെന്ന സൂചന നൽകി യു കെ സർക്കാർ. യുദ്ധക്കുറ്റങ്ങളുടെ പേരിലാണ് നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വ്യാഴാഴ്ച അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. ഇസ്രയേൽ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെതിരെയും അറസ്റ്റ് വാറന്റുണ്ട്. ഗാസയിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഭക്ഷണം, വെള്ളം, മരുന്ന് തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങളെല്ലാം ബോധപൂർവം നിഷേധിച്ച നെതന്യാഹുവും ഗാലന്റും യുദ്ധക്കുറ്റം ചെയ്തെന്ന് മൂന്നംഗ ജഡ്ജിംഗ് പാനൽ ഏകപക്ഷീയമായി വിധിച്ചു. ഗാസയിൽ നടത്തിയ കൊലപാതകങ്ങളും പീഡനങ്ങളും മനുഷ്യരാശിക്ക് നേരെയുള്ള കുറ്റകൃത്യമാണെന്നും വ്യക്തമാക്കി. നെതന്യാഹുവിന്റെ പേരിൽ I C C chief prosecutor Karim നേരത്തെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. അതിന്മേൽ വിചാരണ നടക്കവെയാണ് കോടതി വിധി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന്റെ ഇസ്രയേൽ ആക്രമണവുമായി ബന്ധപ്പെട്ട ഹമാസ് നേതാക്കൾക്കെതിരെയും അറസ്റ്റ് വാറന്റുണ്ട്. അതേസമയം നെതന്യാഹുവിനെ യു കെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ എന്ന വിഷയത്തിൽ വ്യക്തമായ പ്രതികരണത്തിന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുടെ വക്താവ് തയ്യാറായില്ല. ആഭ്യന്തര അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കാനുള്ള ബാധ്യത രാജ്യത്തിനുണ്ടെന്നും അതിനനുസരിച്ചായിരിക്കും എപ്പോഴും ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ രൂപവൽക്കരണത്തിനായുള്ള അന്താരാഷ്ട്ര ഉടമ്പടി റോം സ്റ്റാറ്റ്യൂട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് ബ്രിട്ടൻ ഒപ്പുവച്ചത്. മൂന്ന് കൊല്ലത്തിന് ശേഷം കരാറിന് ബ്രിട്ടൻ ഔദ്യോഗിക അംഗീകാരം നൽകുകയും ചെയ്തു. കുറ്റാരോപിതനെ അറസ്റ്റ് ചെയ്യുന്നതിനായി ഒരു സർക്കാർ മന്ത്രിക്ക് I C സിയുടെ അപേക്ഷ ലഭിക്കുന്ന പക്ഷം ആ അപേക്ഷയും ബന്ധപ്പെട്ട രേഖകളും അനുയോജ്യമായ കോടതിക്ക് കൈമാറണമെന്ന് യു കെയുടെ രണ്ടായിരത്തി ഒന്നിലെ I C C നിയമം വ്യവസ്ഥ ചെയ്യുന്നു. I C C പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ട് പരിശോധിച്ച ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന് രാജ്യത്തിലെവിടെയും ആ വാറണ്ട് നടപ്പിലാക്കാനുള്ള അധികാരമുണ്ടെന്നും നിയമത്തിൽ പറയുന്നു. I C C കുറ്റം ചുമത്തിയ ഒരു വ്യക്തിയും ഇതുവരെ യു കെ സന്ദർശിക്കാത്തതിനാൽ ഈ നിയമം ഇതുവരെ നടപ്പാക്കിയിട്ടില്ലെന്ന് ഉദ്യോഗസ്ഥൻ പറയുന്നു. നിയമം പാലിക്കാൻ തങ്ങൾ ബാധ്യസ്ഥരാണെന്നുള്ള കാര്യം മാത്രമാണ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നത്. അതേസമയം ഗാസ യുദ്ധം നടത്തിയതിന് രാജ്യാന്തര ക്രിമിനൽ കോടതി തനിക്കെതിരെ പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ട് ഇസ്രയേലിനെ സംരക്ഷിക്കുന്നതിന് തടസ്സമാകില്ലെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഒരു ഇസ്രയേൽ വിരുദ്ധ തീരുമാനങ്ങളും ഞങ്ങളെ തടയില്ല. എല്ലാവിധത്തിലും രാജ്യത്തെ സംരക്ഷിക്കുന്നത് തുടരും. ഞങ്ങൾ സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്നും നെതന്യാഹു പറഞ്ഞു. രാജ്യങ്ങളുടെ ചരിത്രത്തിലെ കറുത്ത ദിനമാണിത്. മനുഷ്യരാശിയെ സംരക്ഷിക്കാൻ ഹേഗിൽ സ്ഥാപിച്ച രാജ്യാന്തര ക്രിമിനൽ കോടതി ഇന്ന് മനുഷ്യരാശിയുടെ ശത്രുവായി മാറിയിരിക്കുന്നു. ആരോപണങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. ലബനനിലെ വടക്കൻ മേഖലയിലും തെക്കൻ മേഖലയിലും വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെ ബെയ്റൂട്ടിലും ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. ശനിയാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയതെന്നാണ് the guardian report ചെയ്യുന്നത്. ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്ന ഇറാൻ നിലപാടിനെ അടിച്ചമർത്താനുള്ള ഇസ്രയേൽ ശ്രമത്തിന്റെ ഭാഗമായാണ് വ്യോമാക്രമണമെന്നാണ് റിപ്പോർട്ട്. ബെയ്റൂട്ടിലെ ബാസ്തായിലുണ്ടായ വ്യോമാക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടതായും മുപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റതായുമാണ് ആരോഗ്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് ലെബനീസ് ടെലിവിഷനായ അൽ മാനർ റിപ്പോർട്ട് ചെയ്യുന്നത്. പുലർച്ചെ നടന്ന ആക്രമണത്തിൽ ബെയ്റൂട്ടിൽ എട്ട് നില കെട്ടിടം തകർത്തു. ഇതിനു ചുറ്റുമുള്ള കെട്ടിടങ്ങൾക്കും സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നാല് ബോംബുകളാണ് ബെയ്റൂട്ടിൽ പതിച്ചതെന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ വിശദമാക്കുന്നത്. ബെയ്റൂട്ടിലെ മധ്യമേഖലയിൽ ഒരാഴ്ചയ്ക്കുള്ളിലുണ്ടാവുന്ന നാലാമത്തെ ആക്രമണമെന്നാണ് റിപ്പോർട്ട്.
മൂന്ന് വലിയ സ്ഫോടനങ്ങൾ കേട്ടതായാണ് എ എഫ് പി മാധ്യമപ്രവർത്തകൻ വിശദമാക്കുന്നത്. വെള്ളിയാഴ്ച ഇസ്രയേൽ ലെബനാനിലെ തെക്കൻ മേഖലയിലും ബെയ്റൂട്ടിലെ പ്രാന്തപ്രദേശങ്ങളിലും ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. ദർ അൽ അമൽ സർവകലാശാല ആശുപത്രിക്ക് സമീപത്തുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിൽ ആശുപത്രി ഡയറക്ടറും ആറ് സഹപ്രവർത്തകരും കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം മുതലുള്ള ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിൽ ഇരുന്നൂറിലേറെ പേർ ഡോക്ടർമാരാണെന്നാണ് the guardian report ചെയ്യുന്നത്. News desk, Keralakaumudi.